മരിച്ച മനുഷ്യരെയും ജീവികളെയും സംസ്കരിക്കുന്ന രീതി മനുഷ്യർക്കിടയിലുണ്ട്. പലരും പല രീതിയിലാണ് അത് ചെയ്യാറ്. മുസ്ലിങ്ങൾ കബറടക്കും, ക്രിസ്ത്യാനികൾ മറവ് ചെയ്യുകയോ കല്ലറയിൽ അടക്കുകയോ ചെയ്യും. ഹിന്ദുക്കൾ ചിതയൊരുക്കി ദഹിപ്പിക്കുകയോ വൈദ്യുത ശ്മശാനത്തിൽ സംസ്കരിക്കുകയോ ചെയ്യും. മനുഷ്യരെ പോലെ മൃഗങ്ങൾ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കാറുണ്ടോ? അക്കാര്യമാണ് ഇത്തവണ നാം പരിശോധിക്കാൻ പോകുന്നത്. വേണ്ടപ്പെട്ടവർ മരിച്ചാൽ ചില മൃഗങ്ങൾ പ്രത്യേക രീതിയിൽ പെരുമാറുന്നതായി ജന്തുശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ആനയും ചിമ്പാൻസിയും ഓർക്ക തിമിംഗലവും മരിച്ച കുട്ടികളുടെ സമീപത്ത് ആഴ്ചകളോളം ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ നമുക്ക് ആലോചിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിരിക്കും അവയുടെ തലയിലൂടെ കടന്നു പോകുന്നുണ്ടാവുക. ഉറുമ്പുകൾക്ക് തങ്ങളുടെ കൂടെയുള്ളയാൾ മരിച്ചത് അറിയാൻ സാധിക്കും. മരിച്ച ഉറുമ്പിന്റെ ശരീരത്തിലെ രാസവസ്തുക്കളിലെ മാറ്റത്തിലൂടെയാണ്, അതായത് രുചിയിലെയും മണത്തിലെയും വ്യത്യാസത്തിലൂടെയാണ് അവർ അത് മനസ്സിലാക്കുക. ചത്ത ഉറുമ്പ് ദ്രവിച്ചു തുടങ്ങുമ്പോൾ നെക്രോമോൺസ് എന്ന ഹോർമോൺ പുറത്തു വരും. ഇത് മണത്ത് മനസ്സിലാക്കുന്ന മറ്റു ഉറുമ്പുകൾ മരിച്ചയാളെ കുപ്പത്തൊട്ടിയിൽ തള്ളുകയോ കുഴിച്ചിടുകയോ ചെയ്യും. ഉറുമ്പുകൾക്കിടയിലെ ശ്മശാനകാര്യ പണിക്കാരാണ് ഇത് ചെയ്യുക. മനുഷ്യർ ഉപയോഗിക്കുന്ന പാചക എണ്ണകളിൽ അടങ്ങിയ ഓലിക് ആസിഡ് ശരീരത്തിൽ തട്ടിയ ജീവനുള്ള ഉറുമ്പുകളെ വരെ ഈ പണിക്കാർ കുഴിച്ചിടാറുണ്ട്. മരിച്ചവരെ കുഴിച്ചിടണമെന്ന ബോധ്യത്തോടെയാണോ ഉറുമ്പുകൾ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ മരിച്ചവരെ സംസ്കരിക്കുന്നത് രോഗങ്ങളിൽ നിന്ന് മറ്റു ഉറുമ്പുകളെ സംരക്ഷിക്കും. മണത്തിന്റെ അടിസ്ഥാനത്തിൽ മരണം സ്ഥിരീകരിക്കുന്ന മറ്റു ജീവികളും ലോകത്തുണ്ട്. എന്നാൽ അവയിൽ പലതും ഉറുമ്പുകളെ പോലെ മൃതദേഹം സംസ്കരിക്കാൻ നിൽക്കാറില്ല. മറിച്ച് മരണസ്ഥലത്തു നിന്നും മാറി നടക്കുകയാണ് ചെയ്യുക. ഒരു എലി ചത്താൽ കൂടെയുള്ള എലികൾ അതിനെ മറവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. മൃതദേഹത്തിന് പഴക്കം കൂടുതലാണെങ്കിൽ കുഴിച്ചിടുന്നതിന്റെ ആഴവും കൂടും. എന്നാൽ കാക്കകൾ വിചിത്രമായ രീതിയിലാണ് മരണത്തെ സ്വീകരിക്കുക. തങ്ങൾ ഭക്ഷണത്തിന് മാത്രമായി പോകുന്ന സ്ഥലത്ത് ഒരു കാക്ക ചത്തുകിടക്കുന്നത് കണ്ടാൽ കാക്കകൾ മറ്റു കാക്കകളെ വിളിച്ചു വരുത്തും. അതിനുശേഷം പൊതുവിൽ കാക്കകൾ ആ പ്രദേശത്തേക്ക് ഭക്ഷണത്തിനായി പോവില്ല. മാത്രമല്ല, കാക്ക ചത്തുകിടക്കുന്ന പ്രദേശത്തുണ്ടായിരുന്ന മനുഷ്യരെയും മറ്റു വേട്ടക്കാരായ ജീവികളെയും ശത്രുക്കളായാണ് കാണുക. ഫോട്ടോഗ്രാഫിക് മെമ്മറിയുള്ള കാക്കകൾക്ക് ശത്രുവെന്ന് കരുതുന്ന ജീവിയെ എവിടെ കണ്ടാലും തിരിച്ചറിയാനും കഴിയും. അതിനാൽ പിന്നീട് എവിടെ വെച്ചും അവ ആക്രമിക്കാം. എന്നാൽ കാക്കകൾ താമസമുള്ള പ്രദേശത്താണെങ്കിൽ അവർ ചത്ത കാക്കയുടെ അടുത്ത് പോയി നോക്കും. ചത്തുകിടക്കുന്ന കാക്കയുടെ ശരീരത്തിൽ വടി കൊണ്ടിട്ട് ജീവനുണ്ടോ എന്ന് പരിശോധിക്കുന്നതായി ഒരു ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ആനകളും ഓർക്ക തിമിംഗലങ്ങളും ചിമ്പാൻസികളും മരണത്തിൽ ദുഃഖിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ചത്ത ആനകളെ പരിശോധിക്കുന്നതും തൊടുന്നതും ആനകളുടെ ശീലമാണ്. അസ്ഥി മാത്രം ബാക്കിയുണ്ടെങ്കിൽ ആനകൾ അങ്ങനെ ചെയ്യാറുണ്ട്. മസ്തിഷ്കത്തിലാണ് പ്രധാനമായും തൊടാറ്. കൂടാതെ ആനയെ കുഴിച്ചിട്ട സ്ഥലത്ത് എത്താറുമുണ്ട്. ചില സമയങ്ങളിൽ അവിടെ ഭക്ഷണവും കൊണ്ടുവന്ന് വെക്കും. ചിമ്പാൻസികളും മക്കാക്യു കുരങ്ങന്മാരും മരിച്ച കുഞ്ഞുങ്ങളെ ആഴ്ചകളോളം കൂടെ കൊണ്ടു നടക്കാറുണ്ട്. ഒരു ഓർക്കാ തിമിംഗലം തന്റെ മരിച്ച കുഞ്ഞിനെ 1600 കിലോമീറ്റർ ദൂരെ കൂടെ കൊണ്ടുപോയതായി 2018 കണ്ടെത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം അളിഞ്ഞതോടെയാണ് ഉപേക്ഷിച്ചത്. ബ്രെയിനിന്റെ വലിപ്പം കൂടുന്തോറും ജീവികളിൽ മരണദുഃഖം വർദ്ധിച്ചു വരുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അവയുടെ തലകൾക്ക് അകത്ത് എന്ത് ചിന്തകളാണുള്ളതെന്ന് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാമോ, ഉറുമ്പുകൾ മരിച്ചവരെ കുഴിച്ചിടുന്ന കാര്യം നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ അവർ തങ്ങളുടെ ഇനത്തിലെ ഉറുമ്പുകളെ മാത്രമേ സംസ്കരിക്കാറുള്ളൂ. ശത്രുക്കളായ ഉറുമ്പുകൂട്ടങ്ങളിലെ കൊലപ്പെടുത്തിയവരുടെ തലകൾ അവ സ്വന്തം കൂടിന് മുന്നിൽ പ്രദർശിപ്പിക്കും. ശത്രുക്കളെ ഭയപ്പെടുത്താനാണ് ഇത് ചെയ്യുന്നതെന്നാണ് അനുമാനം. അതുപോലെ തന്നെ പ്രാവോ അണ്ണാനോ ചത്തുകിടക്കുന്നത് കണ്ടാൽ കാക്കകൾ ബഹളമുണ്ടാക്കാറില്ല. സ്വന്തം ആളുകളുടെ മരണത്തിന് മാത്രമാണ് ശ്രദ്ധിക്കാറ്.